തൃശ്ശൂരൊക്കെ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത ആളുകളൊക്കെ ഇന്ന് ഒരു പരിധിവരെ റോഡിലിറങ്ങിയിട്ടുണ്ട്.
അതെ, നമുക്കൊന്നും നമ്മളൊക്കെ എല്ലാ ദൈവങ്ങളെയും ഭജിക്കുന്ന ഒരാളാണ് ഞാൻ, മതം നോക്കാതെ. പക്ഷേ സ്വർണ്ണ കിരീടം നൽകാനുള്ള വരുമാനമൊന്നും എനിക്കില്ല. അതുകൊണ്ടാണ് ഞാനന്ന് പറഞ്ഞ് ഭക്തിയുണ്ട്, ആരെയും കൊടുക്കുകയാണെങ്കിൽ കൊടുത്തോട്ടെ, ഞാനതിനെക്കുറിച്ച് അന്ന് വിമർശനമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ സ്വർണ്ണ കിരീടവും സ്വർണ്ണ കിരീടത്തിൻ്റെ കൂടെ അറസ്റ്റും ഇവ അദ്ദേഹത്തിനെ കാണാനില്ല, എവിടെ പോയിന്ന് അറിയില്ല.
ആ പാട്ട് ഓഫ് ചെയ്യൂ.
കാരണം സ്വർണ്ണ കിരീടം കൊടുത്തു, ആ വഴിക്ക് അങ്ങ് പോയി. അദ്ദേഹം കേന്ദ്രമന്ത്രി കൂടിയാണല്ലോ. വേറെ കേന്ദ്രമന്ത്രി ഒരു റിപ്പോർട്ടൊന്നും വായിച്ചിട്ടില്ല അത്രേ, ജോർജ് കുര്യൻ. അതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. അതുകൊണ്ട് ഇത് ഭാവിയിൽ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ എല്ലാ മതേതര ശക്തികളും ഒരുമിച്ച് നിൽക്കണം. അതാണ് ശ്രീ rahul gandhi പറഞ്ഞത്. അതല്ലാതെ കേക്കും കിരീടവും കണ്ട് വോട്ട് ചെയ്താൽ അവസാനം ഫലം ഇതായിരിക്കും എന്നുള്ളതിൻ്റെ സൂചനയാണ്. അത് മാത്രമേ ഈ കാര്യത്തിനെക്കുറിച്ച് പറയാനുള്ളൂ. ഏതായാലും കോൺഗ്രസ് പാർട്ടി ഇക്കാര്യത്തിൽ വളരെ ശക്തമായിട്ടുള്ള സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അവരെത്രയും പെട്ടെന്ന് വിട്ടയക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ rahul gandhi ഉൾപ്പെടെയുള്ളവർ കേന്ദ്രത്തിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. യു ഡി എഫിൻ്റെ എം പിമാർ ശക്തമായി പാർലമെൻറ്റിൽ പ്രതികരിച്ചിട്ടുണ്ട്. അത് അതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യം മനസ്സിലാക്കണം. കേക്കും കിരീടവും അല്ല, മറിച്ച് സ്വന്തം വിശ്വാസം അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ഈ മണ്ണിൽ വേണ്ടത്. അതാണ് കോൺഗ്രസിൻ്റെ നയം.